ഹായ് ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം.
ഹലോ സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പോൾ സാർ എൻ്റെ ഇന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം പാലോടുള്ള ജവഹർലാൽ നെഹ്റു ബൊട്ടാനിക്കൽ ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാഷിദ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അകത്തോട്ട് പോയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് കടക്കാം. ആ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. രാഷിദ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ഗൈസ് അകത്ത്. ഇവിടെ ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മരം നിൽപ്പുണ്ട്.
അച്ഛനകത്തൂടെയാണ് പോകാൻ പറഞ്ഞു.
ആ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തകത്ത് കയറിയിട്ടുണ്ട്. ഇത് ചെടികളുടെയൊക്കെ ഒരു അതാ ചെടികളുടെയൊക്കെ ഒരു ഗാർഡൻ ആണ് അല്ലേ? വാവ്, ഇവിടെയൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ചെടികളാണ് ഗൈസ്. മനോഹരമായിട്ടുള്ളൊരു ജമന്തി അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാം.
ജിറാഫി പാർക്കിനകത്ത് മറ്റേ എൻട്രൻസ് പോലെ
അത് കൊള്ളാം അല്ലേ? ആ ഒരു ആർച്ച് കൊള്ളാം അല്ലേ? അടിപൊളിയായിട്ടാ. പിന്നെ പാർക്കിംഗ് വേണമെങ്കിൽ ഇതിനകത്തോട്ട് ചെയ്യാം. നമ്മൾ പിന്നെ പുറത്തോട്ടാണ് പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ടല്ലേ പോകാൻ പറഞ്ഞത്?
വലത്ത് സൈഡില്
പുറത്തോട്ടാ പോകാൻ പറഞ്ഞത്. ഗൈസ്, നമ്മൾ ഈ വരുന്ന വഴിക്ക് ഇടത്തോട്ട് ചെറിയൊരു വഴിയുണ്ട്. അവിടെ നിന്ന് മുകളിലോട്ട് പോകുമ്പം എന്തോ മുളയുടെ എന്തോ കൂട്ടം ഉള്ള സെറ്റപ്പ് ഉണ്ടെന്ന് പറയുന്നതായിട്ട് അത് നമ്മളത് പോയി കണ്ടിട്ട് വരാം.
മുളങ്കൂട്ടങ്ങൾ. ഇവിടെ പിന്നെ കുറെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടുത്തെ ആൾക്കാർക്ക് താമസിക്കാനും
ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ അതെ. അതുകൊണ്ട് ഇവിടെയാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത് ഇതിൻ്റെ മുകളിൽ.
പാർക്കിംഗ്.
നമ്മൾ പുറത്ത് വെച്ചിട്ട് വന്നു.
യെസ്,
സെയിൽസ് കൗണ്ടർ, ചെടികളൊക്കെ വിൽക്കുന്ന കൗണ്ടർ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ആ അങ്ങോട്ട് എന്താ ഉണ്ടാ സംഭവം? നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം കേസ്. ഇവിടെ നിന്ന് വേറെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഇവിടെയാണ് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലം.
ബസ് ഗൗതി കെട്ടിയിട്ടുണ്ട്.
ബാംബു സ്റ്റെം എത്തിയിരിക്കുകയാണ്.
ഇത് പച്ചമുളയാണ്, അത് ചീര ഈറ, അത് മഞ്ഞ മുള, അത് മറ്റേ മുള്ളില്ലാത്ത മുള.
അത് ഈ ചെറിയ മുള, അത് മഞ്ഞ മുള. അങ്ങനെ വെറൈറ്റി മുളകളുടെ ഒരു കൂട്ടമാണ്. Bamboo museum, bamboo craft centre, bamboo nursery, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ളൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി.
ബാമ്പു ഇതൊരു ഒന്നര കിടു സ്പോട്ട് തന്നെയാണ്
രണ്ട് സൈഡും ബാമ്പു വെച്ച് തന്നെ അവർ ആർട്ട് പോലെ ചെയ്തിട്ടുണ്ട്.
ബാമ്പു.
അത്ര കിതച്ച് കേസ്.
Bamboo boys bamboo.
യാ കൊള്ളാം കേട്ടാ. ഇത് ബാമ്പു കാടിനകത്തോട്.
അങ്ങോട്ടൊരു ആ ഇതാണ് മറ്റേ മുള്ളില്ലാത്ത മറ്റേ മുള, മറ്റേ വീട്ടിന്റെ ഒക്കെ ഫ്ലാറ്റിന്റെ ഒക്കെ മുന്നിൽ നിർത്തിക്കൂലേ ആ മുള.
ആ കൊള്ളാല്ലേ? ആ അതന്നെ അതന്നെ, നല്ല രസമുണ്ട് കേട്ടോ.
ഇത് സെയിം മഞ്ഞ മുള തന്നെ, മുള്ളും മറ്റേ ഇതൊക്കെ ഉള്ളതാണ്.
ഇതൊക്കെ കൊള്ളാം. വള്ളി വള്ളി മുള അങ്ങനെ എന്തല്ലേ പറയുന്നത്?
ഇത് ഈറ, ഈറയല്ലല്ലോ, എന്തിനാ മറ്റേ ചൂര മറ്റേ
ചൂരൽ മുള. ആ എന്തോ
ഇതിലും
മുളയിൽ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ
ആ അങ്ങനെ പല എല്ലാ ഐറ്റം വെറൈറ്റി മുളയും ഇതിനകത്തുണ്ട്.
ഇവിടെ ഉണ്ട്. കൊള്ളാം കേട്ടാ.
കൂട്ടമായിട്ട് നിൽക്കുന്നതാണ് മുളം കൂട്ടം.
ആ മുളം കൂട്ടം. ആ ഇത് കൊള്ളാം കേട്ടോ. നല്ല ഒന്നൊന്നര ബിരിയാണി കേട്ടോ.
വെട്ടി വിട്ടിരിക്കുന്നല്ലേ, നല്ല ഭംഗിയായി.
നല്ല രസമുണ്ട്, അടിപൊളി.
അവിടെ എവിടെ നിൽക്കണം, അതിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്.
നമുക്ക് ഇതിനകത്ത് കയറാം. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം
അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പേര്
ഇത് പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു പറ.
ദിനചോല. എല്ലാം മാഞ്ഞു വരിക്കുന്നു.
എന്റെ പൊന്നു ശ്രീരാജ്, അങ്ങോട്ട് നോക്ക്.
ഏ വാ, അടിപൊളി കേട്ടാ.
നമ്മൾ ഈ ഒരു സിനിമയിലും ഇതിലൊക്കെ കാണുമ്പോൾ ഒരു അടാറ് മുളങ്കൂട്ടവും അതിന്റെ ആ ഫ്രണ്ടിൽ ഇരിക്കാനുള്ള ആ ഒരു സ്പോട്ട്, ഒരു ഒന്ന് ഒന്നൊന്നര കിടിലം വ്യൂ സ്പോട്ടും തന്നെയാണിത്.
ആ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഉം ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ള സ്പോട്ട് കേട്ടാ. അതെ അതെ അതെ,
ഈ മുളയൊക്കെ നിൽക്കാനാണ് നല്ല
സൂപ്പർ അല്ലടാ രാജേ? വാവ്, അടിപൊളി. ഇതൊരു ഒന്നൊന്നര വ്യൂ കേട്ടോ.
യെസ്.
ഏ
ഓ
ഇതൊരു ഒന്നൊന്നര വ്യൂ കേട്ടാ, കിട്ടില്ല കേട്ടാ.
അടിപൊളിയുടെ ചെണ്ട പൊന്നോ, സെറ്റ് Set set set.
ഇത് അടാർ തണലാണ് കേസ്. Photo എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടാറ് സ്ഥലമാണ്. നല്ല തണലും കാര്യങ്ങളൊക്കെ.
ഈ
എത്ര വെയിൽ വന്നാലും ഇവിടെ നല്ല തണലായിരിക്കും. ഇവിടെ കംപ്ലീറ്റ് നാല് സൈഡും മുളം കൂട്ടങ്ങളാണ്.
മുളം കാടുകളാണ്.
ആ മുളം കാടാണ്.
അടിപൊളിയേട്ടാ.
അടിപൊളിയല്ലേ കേസ്? അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് താഴോട്ട് പോവുകയാണ്. ഇനി അങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാമ്പു മ്യൂസിയവും അതിന്റെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്.
അത് ഇവിടെ നിന്ന് കണ്ണാടി കൂടുവഴി നമുക്ക് ഇവിടെ നിന്ന് തന്നെ ജസ്റ്റ് ഒന്ന് കാണാം.
കാണാൻ പറ്റും. ആ അതന്നെ അത് തന്നെ.
അകത്തേറെ കാണാൻ പറ്റുമെന്ന് ഒമ്പത്
ഒമ്പതുകൊണ്ട് ഇവിടെ അങ്ങ് കുറേ മുളയുടെ ഒരു കൂട്ടം. ഇത് വെറൈറ്റി വേറൊരു മുളയാണ് കേസ്. അതെ അതെ. പിന്നെ ഇവിടെ രാവിലെ രാവിലെ എത്ര മണിക്ക് തുറക്കണേ?
രാവിലെ പത്ത് മണി, വൈകുന്നേരം മൂന്ന് മണി വരെ ഉള്ളൂ.
ഉം പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ ഉള്ളൂ. മൂന്ന് മണി വരെ ഇതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് മുമ്പേ വന്ന് കാണുക അല്ലേ?
ഇവിടെ നടന്ന് മൊത്തത്തിൽ കാണാൻ തന്നെ ഏകദേശം ഒരു മണിക്കൂറിന്.
ഒരു മണിക്കൂർ എടുക്കും. ഇവിടെ കംപ്ലീറ്റ് മുളകളുടെ തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മുളകളുടെ പേരുകളും കാര്യങ്ങളൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് ബാംബോ ക്രാഫ്റ്റ് സെന്റർ. പക്ഷെ ഇവിടെ എൻട്രി ഏത് വഴി കയറാൻ പറ്റാതെന്ന്
ഓപ്പൺ അല്ലെന്ന് തോന്നുന്നു, ക്ലോസ് ആണ്. അതിന്റെ മുകളിലെന്ന് പറഞ്ഞാൽ ബാമ്പു മുള വെച്ചുണ്ടാക്കിയിട്ടുള്ള ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അതിനോട് മുകളിലോട്ട് കയറുന്നില്ല. അതുപോലെ കയറാൻ ഇപ്പം ഓപ്പൺ അല്ലെന്ന് തോന്നുന്നു.
ഓപ്പൺ അല്ല, ഓപ്പൺ അല്ല, ആളില്ല.
അപ്പോൾ പിന്നെ നമ്മളെ തിരിച്ചു പോകാം അല്ലേ?
ടൈമായി, നമ്മൾ ഏകദേശം ആവാറായി ടൈം.
അതെ അതെ അതെ.
ഇത് മുള തന്നെയാണ്, പിന്നെ എല്ലാം ചെറിയ മുളയാണ്, ബോൺസായി പോലത്തെ ഒരു ടൈപ്പാണ്.
ഉം മുളയുടെ വേറൊരു എന്നല്ലേ? ആ അതെ തന്നെ അതെ തന്നെ. ഉം അങ്ങോട്ടുണ്ടെന്ന് പറഞ്ഞാ വഴി കിടക്കുന്നതാണ്
പക്ഷെ എന്റെ മുന്നേ അവിടെ ഒരു കൂറ്റൻ മുള.
മുളയുടെ കൂട്ടം. വാവ്, അടിപൊളി കേസ്.
ഇത് വലിയ
ഒരു അടാറ് മരം ഒറ്റ
ഈ മുളേനെയൊക്കെ തോപ്പിക്കാൻ വേണ്ടി ഞാൻ തന്നെയാണ് വലിയ മരം ഒന്ന് കാണിച്ചത്.
ഉം ഇനിപ്പുണ്ട്.
ഒരു ഇവിടെ ഫുള്ള് മുളയുടെ കൂട്ടം തന്നെ, അങ്ങോട്ട് വേറൊന്നുമില്ല.
കൊള്ളാല്ലേ? അടിപൊളി. ഉം അങ്ങോട്ട് അങ്ങോട്ട് പോയി നോക്കാം വാ. എന്തെങ്കിലും ഉണ്ടെങ്കിലോ ചിലപ്പോൾ ബിരിയാണി കൊടുത്തല്ലേ.
ഈ കാട്ടിന്റെ ഇടയിൽ മുള മുളയുടെ ഇടയിൽ തരുന്നത്
ഇവിടെ എല്ലാം കംപ്ലീറ്റ് മുള കൂട്ടമാണ് കേസ്. ഇതൊന്നും അല്ല നമ്മളിനി കാണാൻ പോകുന്നത്. അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളുടെയും ആനത്താമരയും അങ്ങനെയൊക്കെ ഉള്ള
ആനത്താമരയും മറ്റേ ഒരു I T Achuthan വൈദ്യരുടെ ഒരു തറവാട് വീടൊക്കെ ഉണ്ട് അങ്ങോട്ട്.
ആ ആ ഇവിടെ ഒരു ചെറിയ ഓഫീസ് പോലെ എന്തോ ഉണ്ട്.
യെസ്,
അതൊക്കെ നമ്മൾ കാണാൻ പോകുന്ന. ആ ഇവരേ ഉള്ളൂ. അതുകൊണ്ട് മുകളിലോട്ട് ആ നല്ല
അങ്ങോട്ട് എടാ അല്ലടാ, അങ്ങോട്ട് നോക്കൂ. എന്റെ മുന്നോ വലിയ വലിയ മുള
യമണ്ട മുള കേട്ടാ. വാവ്.
ഇല്ല കേട്ടോ, സമ്മതിക്കണം കേട്ടോ.
ഉം ഇതൊക്കെ വലിയ മുളയാണ് കേസ്.
ഈ നമ്മളവിടെ കണ്ടതിന്റെ ഏറ്റവും അട്ടാറ് സൈസുള്ള വലിയ മുള,
എന്റെ പൊന്നെ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ, ഇത്രയും വലിയ മുള കേസ്.
ഇത്രയും വലിയ മുളയല്ലേ? ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്.
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മ ഞാൻ അതിന്റെ അടുത്ത് പോയി നിന്ന് കാണിച്ചുതരാം അതിന്റെ ആ ഒരു വലിപ്പം.
വാവ്, അതിന്റെ ഒരു കനം കണ്ടാടാ.
മുളയാണ് മുള.
ഭയങ്കര കനമുണ്ട് കേസ്.
എന്റെ ഒന്നു നമ്മള് കയ്യിലെടുത്തോണ്ടൊക്കെ പോണ ചെറിയ മുളയെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മുള കാണുന്നത്. നമ്മളവിടെ ആറിന്റെ സൈഡിലൊക്കെ ഇത്രയും കനമുള്ളതില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങോട്ടൊക്കെ നോക്കൂ, വലിയ
ഓ, അങ്ങോട്ടൊക്കെ കംപ്ലീറ്റ് വലിയ മു- മുളയാണ് കേസ്.
ഇത്രയും വലിയ മുളയൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം ഇല്ലടാ?
ഉം അടിപൊളി കേട്ടാ മുളങ്കാട്.
അല്ലാതെ വേറെ ഒരിടത്തും ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ നല്ല ആദ്യം ആദ്യം വാ, അടിപൊളി, സൂപ്പർ. കുറേ മുളം കൂട്ടം, മുള മുള ശ്ശെ, മുളക് കൂട്ടമല്ല, ഈറ്റ. എന്താണ് ചെറിയ മുള. ആ ഈറ. ഇവിടെ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് കയറല്ലേ? ഉം എന്തിനാണ്? പാൾമറ്റം. വാ, അടിപൊളി. പാൾമറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? അതെന്തോ ഒരു സംഭവമാണ്.
മെസ്സേജ് ഓൺ ഓ എണ്ണപ്പന.
ഉം എണ്ണപ്പനകളുടെ തോട്ടം. വാ, ഇതിനകത്തോടെ നടക്കാൻ നല്ല രസമുണ്ടല്ലേ കാശ?
യെസ് യെസ്,
ബേസ് ഇത് എണ്ണപ്പനകളുടെ ഒരു ഏരിയ ആണ്. ഇവിടെ ചെറിയൊരു കുളമുണ്ട്. വെള്ളം നല്ല കറുത്ത കളറിൽ കിടപ്പുണ്ട്. മീൻ വല്ലതും ഉണ്ടാ?
അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന വെറുതെ
ഉം, ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഉണ്ട്, അവിടെ ബക്കറ്റൊക്കെ വെച്ചിട്ട് ഒരു രണ്ട് രൂപ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നടക്കാൻ നല്ല രസമുണ്ട്.
ചെടിച്ചട്ടി വെച്ച്. ഇതിനകത്ത് പോവാമോ?
ഉം അറിയില്ല, തോന്നാണ് ആരും എഴുതിയൊന്നും വെച്ചിട്ടില്ല.
അറിയില്ല.
ഇത് കമുവാണ്, കവു കവുങ്ങ്.
എണ്ണപ്പന പന പോ നിൽക്കുന്നു, പോ നിൽക്കുന്നു.
ഏ ആ അത് എണ്ണപ്പന. ഇതോ കാണുന്നത് എണ്ണപ്പനയാണ് ഗൈസ്. ഇതൊക്കെ കവുങ്ങാണ്. ആ നമുക്ക് ഇതുവരെ ഉള്ളൂ, ഇതുവരെ നടന്നു വരാം.
പനത്തോട്ടമാണ്, യക്ഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ചെലന്തി വല പോലെ ഒരു സംഭവം ചെയ്ത് വെച്ചിരിക്കുന്നു.
ഉം. ഉം, പിന്നെ ചെടികളുടെ ഒക്കെ ഡീറ്റെയിൽ അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇതിലെ പോവാം മോടെ. ആ this way guys, ഇതിലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡാമും ചെറിയൊരു പാലം ഉണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു.
യെസ്, ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത ആന താമരയുണ്ട്.
ഏ ആ കാണാൻ പറ്റുമോ?
വലിയ ഇലയുള്ള താമര ഇല ഇതളുണ്ട്.
ഉം.
അതാണ് പ്രധാന അട്രാക്ഷൻ.
ആനത്താമര. ഉം. അട്രാക്ഷൻ.
യെസ്, ഇവിടെ ഒരുപാട്
യെസ്. അപ്പൊ നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടക്കുവാണ് ഗൈസ്. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കും ചെടികളെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കും തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ്.
ബൊട്ടാണിക്കൽ ഗാർഡൻ തന്നെയാണ്.
അല്ലാതെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല. അല്ലല്ല.
ആ ടൂറിസം ഭയങ്കര ടൂറിസം പോലെ ഒരു പ്ലേസ് അല്ലേ. പിന്നെ
ഉം.
ജസ്റ്റ് ഒന്ന് ഒന്ന് കണ്ട് ആ കാലിലൊരു മരത്തിലെന്തോ സംഭവം
കൊത്തി വെച്ചു നോക്ക്. എന്താ ഞാൻ പഠിച്ചു പോയില്ലേ?
ഉം.
അടിപൊളി കേട്ടോ കേസ്. ഇവിടെ മരത്തിലൊരു സംഭവം താണ്ട കൊത്തി വെച്ചിട്ടുണ്ട് അവര്.
അത് ബാക്കിയുണ്ടായിരുന്നു എന്താ ഉള്ള
ഉം കേട്ടോ, ഞാൻ പഠിച്ചു. ആ ഇവിടെ ചെറിയൊരു എൻട്രി ഉണ്ട്, ആർച്ച്.
ആർച്ച്.
നീ ഇവിടെ ചെരുപ്പിടാൻ പാടില്ല.
ആര് പറഞ്ഞു?
ചുമ്മാ അതല്ലേ.
കൊള്ളാം കേട്ടോ. ഇത് പഴമയുടെ ഒരു ആർച്ചാണ് ഗൈസ്.
അത് എഴുതി വെച്ചിരിക്കുന്ന
ഉം ഒരു കൂട്ടക്ഷരം എഴുതി വെച്ചിട്ടുണ്ട്, നേരെ വായിക്കാനും പറ്റുന്നില്ലല്ലോ.
മാനസിക ഇതാ അവിടെ ഇവിടെ മലയാളമുണ്ട്.
ആ മാനസിക പിരിമുറുക്കം ലഘൂകരിക്കുന്നതിനുള്ള ഈജിപ്ഷ്യൻ ചൈനീസ് പാരമ്പര്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു തരം ഉഴിച്ചിൽ ചികിത്സാ സമ്പ്രദായമാണ് റിഫ്ലക്സോളജി അഥവാ സോൺ തെറാപ്പി.
സഹോദരൻ
ആ അങ്ങനെ റിഫ്ലക്സ് അതിനെ കുറിച്ചുള്ള ആ സംഭവമാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത് ഇവിടെ. ബാ
ഇതാ ആ കല്ലുള്ള അതിൽ കൂടെ ചെരുപ്പിടാതെ നടന്നു പോയാല് നമുക്ക് ആ തെറാപ്പി ആസ്വദിക്കാം.
ആ ആ ആ ആ സോറി വേണ്ട, ചെരുപ്പ് കൈ പിടിക്കണ്ടേ ഇനി.
നീ ആസ്വദിക്കണേ.
ആ ശരി തന്നെ, അവര് കല്ലങ്ങനെ പാകിയിട്ടുണ്ട് ഗൈസ്. അവര് പറഞ്ഞ പാലം അതാണോ?
ഉം അല്ല ഈ ഇതേ കല്ലത് കൊള്ളാം കേട്ടാ.
ഉം ഉം ഇവിടെ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്.
ഉം ഉം ഉം.
വാവ്, അടിപൊളി കേട്ടാ. ഈ പാലം കയറണം അപ്പുറത്ത് പോലെന്ന് പറഞ്ഞു കേട്ടാ.
ഓ അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ
ഏ ആ ഗൈസ്, ഈ പാലം കയറി അപ്പുറത്തോട്ട് പോകാൻ പാടില്ല, കാരണം അത് ഫോറസ്റ്റുകാരുടെ ഏരിയ ആണ്.
ഏരിയയാണ്, ഫോറസ്റ്റുകാരുടെ ഏരിയ, ഫോറസ്റ്റ് ആണ്
ഫോറസ്റ്റ് ഫോറസ്റ്റ് ആണ്. വലിയൊരു കുളമുണ്ട് ഇവിടെ. നമുക്ക് പോവേണ്ടത് എവിടെ എഴുതി വെച്ചിട്ടുണ്ട്, this way.
തടാകം.
അതില്ല ഇല്ലാണ് പോകാനായിട്ട്.
യെസ്. ഓ ആ, ഇവിടെ ഓർക്കിഡൊക്കെ ഉണ്ട്,
അവിടെ ആ വിവിധ തരം ഓർക്കിഡുകളൊക്കെ നമുക്ക് അതിൽ വരാം.
വരുമ്പോ കാണാല്ലേ.
ഇത് വലിയൊരു കുളമാണ് കുളം. ഈ പാലമാണ് ആ പാലമാണോ പറഞ്ഞത്? അത് ഡാമാണ് കേട്ടാ, അത് ഡാമാണ്.
രണ്ട് രണ്ട് പാലത്തിലും കയറണം.
ആ അത് പാലമല്ല, ഡാമാണ്.
ആ അതാണ് ഉണ്ട്.
ടൈഗർ ഓർക്കിഡ് ട്രെയിൽ. ഇതിലെ കയറി മുകളിലോട്ട് പോകാൻ പറ്റുമോ? അല്ലേ?
അത് അങ്ങാറ്റം പോയിട്ട്
ഇതാണ്ട് വിവിധ തരം താമരകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ആമ്പല് ഇവിടെ നിന്ന് താമര തൈ, ആമ്പൽ തൈ, വിത്തുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഫ്രണ്ട് എഴുതി വെച്ചിട്ടുണ്ട് കേസ്.
യെസ്
ഉം അപ്പോൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒന്ന് വാങ്ങാം.
ഓറഞ്ചാടാ അത്. എന്തൊരു
ആ, അത് എണ്ണപ്പനയാണ്. അത് കൊള്ളാല്ലേ കാണാൻ?
ആ, എന്താ ആ, ഓ, എണ്ണയുടേതായിരിക്കും.
വലിയൊരു ഇപ്പോൾ കാ നിൽപ്പുണ്ട് കേസ്. തന്നെ എണ്ണപ്പന തന്നെ.
ഉം.
നമ്മളിത് ഇത് ടൂറിസ്റ്റ്, നമ്മളിത് എസ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേസ്.
നമ്മുടെ ജവഹർലാൽ നെഹ്റു ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ലേ?
ഉം
അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതെന്തൊരു കിളി
എന്തോ ഒരു കിളി.
കൊള്ളല്ലേ?
ഉം ഇതെവിടെ സ്ഥലം എവിടെ പറഞ്ഞു?
ആ, പാലോടാണ്, നമ്മളെ തിരുവനന്തപുരം പാലോടാണ്.
ഉം
കറക്റ്റ് പാലോടിനടുത്ത് തന്നെയാണ്. ഗൂഗിളിലൊക്കെ ലൊക്കേഷൻ പ്രോപ്പറായിട്ട് അവൈലബിൾ ആണ്. ട്രിവാൻഡ്രത്ത് നിന്ന് വലിയ ദൂരമൊന്നുമില്ല അല്ലേ?
ഉം ഉം അതെ കേസ്. അപ്പോൾ ഇതാണ് ഡാം വരുന്നത്. ഇവർ ഈ സൈഡിലെല്ലാം കംപ്ലീറ്റ് ആമലും താമരയും എല്ലാം നട്ടു വെച്ചിട്ടുണ്ട്.
ആമ്പലും
വെള്ളാമ്പല് ഉണ്ട്, വെള്ളാമ്പല് പല പലതരം കളറിലുള്ള ആമ്പലും ഇതെല്ലാം അവർ നട്ടിട്ടുണ്ട്.
പല കളറിലുള്ള ആമ്പൽ. വാവ്, ഒരു സ്റ്റാച്ചു ഉണ്ട്, അങ്ങോട്ട് പോകുമ്പോ കാണാം.
ആ അതങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇവിടെ നിന്ന് തല മാത്രമേ കാണാവൂ.
എടാ ഇവിടെ നിന്ന് ആ പാലത്തിന്റെ അതുവരെ പോവാടാ.
അതുവരെ പോലെ പോകാൻ പാടില്ലെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് അങ്ങോട്ടാണ് മെയിനായിട്ട് പോകാൻ പാടില്ലെന്ന് പറഞ്ഞ ഫോറസ്റ്റുകാരുടെ ഏരിയ ആണ് അവിടെ.
അപ്പോൾ നമുക്ക് ആ പാലത്തിന്റെ ആ പാലത്തിന്റെ അങ്ങോട്ട് പോട്ടെ കേസ്.
ഫോറസ്റ്റ്.
യാ നമ്മൾ ആ പാലത്തിലൂടെ നടന്ന് പോകാൻ വേണ്ടി പോകുന്നു. നമ്മൾ അങ്ങ് അറ്റം വരെ ഒന്നും പോകുന്നില്ല, പകുതി ദൂരം വരെ പോവും, പോയിട്ട് തിരിച്ചു വരും. കാരണം അപ്പുറത്ത് ഫോറസ്റ്റ് ഏരിയ ആണ്.
ഞാൻ അങ്ങോട്ട് വരെ പോകും.
നീ അപ്പുറത്ത് അക്കരെ പോടാ.
അക്കരെ വരെ പോയിട്ട് തിരിച്ചു വരുമോ?
അക്കരെ അല്ല, കാട്ടിനകത്ത് കയറി പോവാ.
കാരണം അകത്ത് കയറി പോവല്ലേ.
ഡാമിൽ വെള്ളമില്ലല്ലോ. ഇതൊക്കെ അവര് പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിട്ട് നിർത്തി.
തട്ട് തട്ടായിട്ട് എന്തോ ഇത് വെച്ചേക്കുന്നതാണ് നഴ്സറി പോലെ ഇവിടെ സെറ്റ് ചെയ്ത്.
ഉം. ഇത് ഡാമൊന്നല്ല, ചെറിയൊരു അണ. ഏ ചെറിയൊരു അണ.
ചെറിയൊരു
വേണ്ട, ഈ ഏതാണ്ട് ഇത്രയേ ഉള്ളൂ സംഭവം.
ഷട്ടറ.
ആ, ഇത്രയേ ഉള്ളൂ സംഭവം. കുഞ്ഞു ഡാമാണ്.
ഉം
വെള്ളം തുറക്കണ സമയത്ത് വഴി അങ്ങോട്ട് പോകും. മതി, അങ്ങോട്ട് പോണ്ടടാ.
പേടിക്കണ്ട,
ഉം വാ, ഇവിടെ നിന്ന് കൊള്ളാം കേട്ടോ കാണാൻ. സൂപ്പർ, നല്ലൊരു വ്യൂ ആണ് കേസ് ഇവിടെ നിന്ന് കാണാനായിട്ട്.
ഇവിടെ നിന്ന് കാണാൻ നല്ലൊരു ഓ ശാന്ത സമാധാന സുന്ദരമായിട്ടുള്ള ഒരു വ്യൂ ഉണ്ട്.
യാ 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 അതെ അതെ അതെ. നല്ല അടിപൊളി ഒരു മരം നിൽപ്പുണ്ട്. നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്.
അതേപോലെ
വേണ്ട വേണ്ട, രണ്ട് മരം.
കൊള്ളാം.
ഉം. അപ്പൊ നമ്മൾ നേരെ ഇനി തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്. ഈ പാല, ആ പാലം അവിടെ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. പോവാം വാ. ഇവിടെ കേസ് ഇവിടെ കംപ്ലീറ്റ് ഈ ആമ്പലും താമരയൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. വേറെ ചെടികളൊന്നും കാണാനില്ല.
ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ തന്നെ ഈ ആമ്പലാണ്.
ആമ്പലും താമര അല്ലേ?
ഓർക്കിഡ് ഉണ്ട്, ഹൈബ്രിഡ് ഓർക്കിഡിന്റെ ഒരു അഞ്ചാറ് കളക്ഷൻസ് ഉണ്ട്.
ഹൈബ്രിഡ് ഓർക്കിഡിന്റെ ഒരു
നമുക്ക് ഈ ആമ്പൽ കണ്ടാ നീ?
ഉം അപ്പൊ അപ്പൊ അങ്ങോട്ട് പോവാം അല്ലേ?
വാവ്,
വാ.
ഇത് കൊള്ളാം കേട്ടോ. ഒരു പ്രതിമ ഇരിക്കുന്നു, ഫുൾ ടൈം കയ്യിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന പ്രതിമ.
ഇവിടെ ചെറിയൊരു കുളം അവർ ചെയ്തിട്ടുണ്ട് അതിനകത്ത്. അതെ അതെ.
ഇതാണ്
ഉം.
ആനത്താമരയുടെ അതല്ലേ?
ആര് പറഞ്ഞു ഇത് സാധാ താമരയുടെ?
ഇതല്ലേ? അപ്പൊ ആനത്താമര വേറെ ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ആന താമര ഇവിടെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ഉണ്ടോ?
ഉം ഇവിടെ കേറിക്കൂടാ.
ഉറപ്പന്നെ. ഇത് വളരെ മനോഹരമായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ത്രീയുടെ പ്രതിമ. വാവ്, കൊള്ളാം. ഇതിനകത്താണ് വിവിധ തരം ഓർക്കിഡുകളുടെയൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞ ഏരിയ എന്ന് പറയുന്നത്.
ആ ഓ അങ്ങോട്ട് പോവാം, അങ്ങോട്ട് അവിടെ എന്തോ ഉണ്ട്.
അങ്ങോട്ട് പോകണോ? വേണ്ട, ആ അങ്ങോട്ട് പോവാം. ഉം ഇതിനകത്തുണ്ട്. ദാണ്ട ഇതിനകത്ത് ഇതിലേ ഇറങ്ങിപ്പോ. നമുക്ക് തിരിച്ച് അല്ലല്ലേ ഇറങ്ങിപ്പോ ആയിരിക്കും.
ആയിരിക്കും. ഇതവരുടെ എന്തോ
എന്തോ ഒരു ഓഫീസാണല്ലേ, മാനേജ്മെന്റ് സെന്റർ, വിസിറ്റേഴ്സ്.
ഇവിടെ ഇരിക്കാം, ഇവിടെ നല്ലൊരു സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ഉണ്ട് കേട്ടോ.
ഉം ഇരിപ്പിടമൊക്കെ ഉണ്ട്. വാവ്, അത് കൊള്ളാം കേട്ടോ.
ഗൈസ്, നമ്മള് ഓർക്കിഡാണ്, നല്ല രസമുള്ള ഓർക്കിഡാണ്.
വാവ്, ഇത് രണ്ട് സൈഡ് നല്ല ഇതൊക്കെ ഓർക്കിഡാണ് കേസ്.
ഒരു വേലി പോലെ കെട്ടി നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്.
ഉം ചെയ്തിരിക്കുന്ന അവര് കേസ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത്
അപ്പൊ നമ്മള് ഉം തേടി വള്ളി കാലി ചുറ്റി എന്ന് പറയുന്ന പോലെ.
ആനത്താമരയുടെ ആ ഒരു ഇല.
യാ ഇല.
യെസ്, പൂവുണ്ട് അതിന്.
വാവ്, പൂവില്ല. ആ പൂവുണ്ട് കേസ്. നമുക്കിവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ആന താമര.
അത് ഇതിന്റെ ഇല
അതായത് ഇതില് എത്ര വെയിറ്റ് താങ്ങുമെന്നാണ് ഈ പറയുന്നത് ഈ താമര ഇലയിൽ. ഇതാണ് ആന താമര. നമ്മളെ ആമസോൺ കാടുകളിലൊക്കെ മാത്രം കാണുന്ന ഒരു തരം താമരയാണ് അത്ര. പക്ഷെ അവിടെ കാണുന്ന കുറച്ചുകൂടെ വലുതാണെന്ന് ഗയ്സ്. ഇത് കുറച്ച് ഉം ഇതിനേക്കാളും വലുതാവും അത്.
അത് കാട്ടിലല്ലേ, ഇത് ഇത്രയും ഒരു അത് കുറച്ച് സ്പേസിനകത്താവുമ്പം പിന്നെ വലുതാവണേന്നൊരു
പക്ഷെ ഭയങ്കര രസമുണ്ടല്ലേ കാണാനായിട്ട്. ഏഹ് ഇതിലൊരു കൊച്ചിനെ ഇരുന്ന് കഴിഞ്ഞാൽ താന്നു പോലെന്നാണ് പറയണത്. അത്രയും വെയിറ്റ് താങ്ങുന്ന ഒരു ഇലയാണ്. കൊള്ളാം കേട്ടോ, അടിപൊളി.
കൊള്ളാം, സൂപ്പർ.
ഇതിനകത്ത് മീനൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു കുളമാണ് കാണാനായിട്ട്.
ഗൈസ് ഇനി അങ്ങോട്ട് താഴോട്ടും ഓർക്കിഡുകളുടെ ഏഹ് ഇല്ല, അവിടെ വഴിയില്ല ഗൈസ്, നമുക്ക് താഴോട്ടാണ് പോകേണ്ടത്.
ഇനി ഇങ്ങോട്ടല്ലേ, ഇതിനകത്തല്ലേ വഴിയില്ലേ?
ഇങ്ങോട്ടും ഓർക്കിഡുകളുടെയൊക്കെ സെക്ഷനാണ്.
സെക്ഷൻ
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ നല്ല മനോഹരമായിട്ടുള്ള കുറേ ചെടികൾ ഇവിടെ നിന്ന് കാണാം.
സെൻട്രൽ നഴ്സറിയാ,
ഈ സൈഡിലൊക്കെ കുറേ ചെടികൾ നിൽപ്പുണ്ട്. ഇതൊക്കെ എന്താണെന്ന് അറിയാന്നുള്ളൊരു കമന്റ് അടിക്കുക. നമുക്ക് പേരൊന്നും അറിഞ്ഞൂടാ, ഒരു പേര് എഴുതി വെച്ചിട്ടില്ല.
പൂച്ചെടി.
വാവ്, ഇത് കൊള്ളല്ലേ? ഏഹ് വാഗയൊന്നുമല്ല, വേറെ എന്തോ ചെടി.
ആ വാഗ വാഗല്ലേ, അയ്യോ അടിപൊളിയായിട്ടാ.
നല്ല രസമുണ്ട് കാണാനായിട്ട്. വാവ്, തൂങ്ങി കിടക്കണാണ് നല്ല രസമല്ലേ?
ഈ പൂ, ആ ഈ പൂ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നേരത്തെ.
അടിപൊളി ഗൈസ്, ഞാനും കണ്ടിട്ടില്ല. കംപ്ലീറ്റ് പലതരം എല്ലാ മിക്ക ചെടികളും ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വന്ന് വാങ്ങിക്കാം. ഇഷ്ടംപോലെ നേഴ്സറികളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മലസ്റ്റോമയുടെ പല വെറൈറ്റി ഉണ്ട്.
ഉം അവർ വിൽക്കുന്നുണ്ട് ഇവിടെ.
വാ പുറത്തുനിന്ന് വാങ്ങിക്കാൻ
ഉം ഇതൊക്കെ മറ്റേ ഇതാണ് ബോൺസായി. വലിയ മരങ്ങളുടെ ആ ഒരു ബോൺസായാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്.
ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
മാവ്, പ്ലാവ് അങ്ങനെയുള്ള തുടങ്ങിയ ചെടികളുടെ മരങ്ങളുടെയൊക്കെ ബോൺസായി തൈകൾ. കൊള്ളാല്ലേ?
ജിഞ്ചർ ഗാർഡൻ, അതോ അതോ ഓർക്കോട്, ഇത് ginger garden,
ഇതൊക്കെ ഓർക്കിഡാണ്. Ginger garden. Ginger എന്ന് പറഞ്ഞാൽ ഇഞ്ചി.
ഇഞ്ചി ഇഞ്ചി.
വാവ്, ഇത് കൊള്ളാല്ലേ?
വാ ഇവിടെ ഇതിനകത്ത് വേണമെങ്കിൽ കയറി കാണാം.
ഇത് അടിപൊളി കേട്ടോ. ഇത് ഇലയാണ്.
അതെ ഇല ഇല പൂവല്ല ഇല.
ഉം ഇലയാണല്ലേ? കളർ ഇല ഗൈസ്. മഞ്ഞ, ചുവപ്പ് അങ്ങനെ തുടങ്ങിയ പലതരം വെറൈറ്റി കളർ ഇലകൾ കാണാൻ നല്ല രസമുണ്ട്. പൂക്കൾ പൂത്തിരിക്കുന്ന പോലെ. ഇവിടെ അടിയിൽ വെള്ള താഴെ വെള്ളച്ചാട്ടം എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നു.
ആ മറ്റേ നേരത്തെ അവിടെ കണ്ടില്ലേ, അതായിരിക്കും.
ആ കണ്ടത്. ഇതിനകത്തൊന്നും കയറാനൊന്നും പറ്റൂല,
ഇതോ അവിടെ ഗേറ്റ് ഉണ്ട്, ചെറിയ ഡോർ.
അതൊന്നും കയറിക്കൂടാ.
അപ്പൊ അത് കയറി കൂടാൻ പറ്റും.
ഒരു കാട് സെറ്റ് ചെയ്തിരിക്കുകയാണ് അവര് ഇതിനകത്ത്.
കാടല്ല, ജിഞ്ചർ തോട്ടം, ഇഞ്ചി തോട്ടം.
അത് തന്നെ ഇഞ്ചി, ഇഞ്ചിയുടെ ഒരു തോട്ടം. അത് കാട് പോലെ പിടിച്ച് കിടപ്പുണ്ട് ഗൈസ് കാണാനായിട്ട്. വാ, അടിപൊളി കേട്ടാ.
ഇതുവഴി പോവാമോ?
ഉം ഇതിനെ വഴി ഇട്ടിരിക്കുന്നത്.
ആയിരിക്കും. അപ്പൊ നമ്മള്
ഉം കാട്ടിനകത്ത് ഇച്ചിരി ഫീലല്ലേ?
കൊള്ളാം കേട്ടെ.
കൊള്ളാം. ഇത്രയും പ്രതീക്ഷിച്ചില്ല നമ്മൾ.
എടാ അതുവഴി കയറിയിട്ട് ഇതുവഴി ഇറങ്ങാൻ വേണമെങ്കിൽ.
അങ്ങനെ ഗൈസ് നമ്മൾ ഒരു ആ വഴി കൂടെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. വഴി ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. പക്ഷെ ഇവിടെ ആരും കാണാനില്ല.
ഇതല്ല നമ്മൾ വന്ന വഴിയെ തിരിച്ചു പോകു പോകണമെന്നാണ് എൻ്റെ ബലമായിട്ടുള്ള ഒരു ഒപ്പീനിയൻ.
ഡൗട്ടല്ലേ? അപ്പൊ ആയിരിക്കും നമുക്ക് തിരിച്ചു പോകാം. ഇനി ആരെങ്കിലും വിളിച്ചെന്തെങ്കിലും പറയുന്നില്ല.
വഴിയായി
നീ നമ്മൾ ചെന്നിട്ട്
ഇതിന്റെ ഈ താഴെ മറ്റേ ആമസോൺ ആ ഒരു ഭീകരതയൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഭീകരമായിട്ടുള്ള ഒരു കുളമല്ല, ഒരു മറ്റേ തോട് പോലത്തെ ഒരു സംഭവം.
ആ ശരി, നല്ലൊരു കുളം ഉണ്ടല്ലേ? ആറാണോ? ആ അതന്നെ അതന്നെ.
പിന്നെ ആ കാടും മൊത്തത്തില് ഒരു ഹൊറർ ഹൊറർ ആംബിയൻസ് തോന്നിക്കുന്ന തരത്തിലുള്ള കുറേ.
കറക്റ്റ് കാട്ടിലെത്തിയ ഫീൽ തന്നെയല്ലേ? ആംബിയൻസ്. അപ്പൊ നമ്മളങ്ങനെ നടന്ന് ക്ഷീണിച്ചത് അവരടുത്ത് വന്നിരിക്കുകയാണ്. രാശ അവിടെ ഇരിക്കുന്നു, ഞാൻ അവിടെ ഇവിടെ ഇരിക്കുന്നു.
ഇത് നമ്മളിരിക്കുന്ന ഈ മരം കൊള്ളാം, നല്ല തണലുണ്ട്.
നല്ല തണലുണ്ട് കേസ്, നല്ല അടിപൊളി ഇരിപ്പിടം കൊള്ളാം, നല്ല അല്ലേ? അത്യാവശ്യം കൊള്ളാം.
നിന്റെ പുറത്ത് കിടക്കാം എന്താക്കാം അവിടെ കസേര, അത് കൊള്ളാം.
ആ ഇവിടെ കസേര പൊത്തിരിക്കുന്നു ഉദ്ദേശിച്ചത്. ഇത് കഴിഞ്ഞ് നമ്മൾ ഇനി നടന്ന് കുറച്ച് ക്ഷീണം മാറ്റിയിട്ട് ബാക്കി നടന്ന വിശേഷങ്ങൾ കാണിച്ചു തരാം.
യെസ്,
ഇനി ഇവിടെ ഈ ചെറിയൊരു സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകണം. നമ്മൾ നേരത്തെ പോയ വഴി കറക്റ്റ് ആയിരുന്നു, അതിലെ വന്ന് കയറാമായിരുന്നു.
അപ്പൊ നമ്മള്
ഔഷധ സസ്യങ്ങളുടെ ഒരു കലവറയാണ് നമ്മൾ ഇവിടെയൊക്കെ ഈ കാണുന്നത്.
ഉം ഇത് കൊള്ളാം കേട്ടോ, നല്ലൊരു അടിപൊളി സ്റ്റെപ്പാണ് ഗൈസ്.
ഒരുപാട് ഔഷധ സസ്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കാവുകളാണ് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
ഉം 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 അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കാവുകളെന്നാണ് എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ഒരു കല്ലും ലോക്കിട്ടിക്കുന്നതൊക്കെ നല്ല രസമുണ്ട്. ഒരു തറവാട് മോഡലോ.
അടിപൊളി കേട്ടാ. ഉം നല്ല രസമുണ്ട്, കാട്ടിനകത്തൂടെ നടന്നു പോകുന്നൊരു ഫീലാണ്.
ഇങ്ങോട്ട് നമ്മൾ പോകുമ്പം ഈ ഇട്ടി അച്യുതനുമായിട്ട് ബന്ധപ്പെട്ട ഇട്ടി അച്യുതന്റെ എന്തോ തറവാട് വീട് പോലെ എന്തോ എടേ റയർ സാധനമാണ്.
ഉം ഉം ഇത് ഇത് നമ്മളിവിടെ കൊണ്ടായിരുന്നല്ലോ മുന്നേ.
ഏഹ് ഉണ്ടായിരുന്ന ഇതെന്തിനാണെന്ന് പറ
ഉം എന്റെ പേരെനിക്ക് ഓർമ്മയില്ല.
ഇതിന്റെ പേരെന്താ?
കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഇതിന്റെ പേരറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക.
ഇത്
അതിന്റെ മരമാണ് താ നിൽക്കുന്നത്.
ആ ഒരുപാട് നിപ്പുണ്ട് കേട്ടാ.
ഉം കൊള്ളാല്ലേ,
ഇതിനകത്തിരുന്ന മറ്റേ കായ എവിടെ?
കാ കാണാനില്ല. കൊള്ളാല്ലേ, ഇതിലെ കൂടെ നടക്കാൻ.
എടാ ശ്രീരാജ, ഇത് രുദ്രാക്ഷം.
ഇതൊക്കെ നിൽക്കുന്ന ഔഷധ ചെടികളാണ് കേസ്. ദന്തി എവിടെ കായ ഉണ്ടായില്ലേ?
രുദ്രാക്ഷം ഏ
കായില്ലല്ലേ. ആ ഇതാണ് കേസ് രുദ്രാക്ഷ മരം. കായൊന്നും കാണാനില്ല. കായം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു.
ഇത് കുരുവല്ലേ പറഞ്ഞ കായ?
അതന്നെ. ഞാനിവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്.
ആ തന്നെ ഒരു കായ.
അതുകൊണ്ട് ഒരു കുഞ്ഞു കുരങ്ങ കൊണ്ട് അവിടെ കിടന്ന് തൂങ്ങി ആടുന്നു കേസ്.
വാ, ഇവിടെ നിന്ന് നമുക്ക് വെള്ളച്ചാട്ടം കാണാം.
ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അടിപൊളി.
ഇതൊരു ഹിഡൻ വാട്ടർഫാൾസ് ആണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു വാട്ടർഫാൾസ് ഉള്ള കാര്യം തന്നെ ഞാൻ സത്യം പറഞ്ഞപ്പോഴാണ്.
ആ ഞാനും ഇപ്പം തന്നെ അറിയുന്നത്.
ഇവിടെ ഇരിക്കാനുള്ള കുഞ്ഞിരിപ്പിടോ
ഇവിടെ ആ ഇവിടെ ഇവിടെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. വാ,
ഒരു തറവാട് മോഡലിലുള്ള ഒരു എന്തോ പറയാ, അതിന്റെ ഒരു നമ്മൾ നാലുകെട്ടിനകത്തൊക്കെ പ്രവേശിക്കുമ്പോഴത്തെ ഒരു ഫീലുള്ള ഒരു സ്ഥലം അല്ലേ?
ആ കൊള്ളാം കേട്ടാ.
പുഴയിൽ ഇറങ്ങരുത് എന്നത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അപകടമാണ്.
എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ വഴി വന്ന് കയറുന്നത് നടന്നുകൊണ്ട് ഇവിടെ വരെ വന്നേനെ. പക്ഷെ നമ്മൾ പേടിച്ചിട്ടാണ് തിരിച്ചു പോയത്. വാ, ഇതൊരു അഡാറ് വ്യൂ ആണ് ഗൈസ്.
ആ ഈ ഒരു വാട്ടർഫോളിന്റെ വ്യൂ ഇവിടെ നിന്ന് കാണാൻ ഒരു രക്ഷയില്ല.
ആ അത് തന്നെ, അടിപൊളി കേട്ടാ, കിടക്കാച്ചി വ്യൂ.
കിട്ടില്ല, കിടുക്കാച്ചി വ്യൂ.
അത് കൊള്ളാല്ലേ,
ഉം
സൂപ്പർ കിടിലം കേസ്. നമ്മൾ ആമസോൺ കറക്റ്റ് ആമസോൺ കാടുകളിലൊക്കെ ഉള്ളതുപോലെ അതുകൊണ്ട് ഇവിടെ ഒരു കുറേ എണ്ണം വന്നിരിപ്പുണ്ട്. മൊബൈലെല്ലാം പിടിച്ചു വാങ്ങിച്ചോണ്ട് പോകും. അതുകൊണ്ട് അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. വാ, അടിപൊളി.
കൊള്ളാം കേട്ടോ. ഈ ഒരു വാട്ടർഫോൾസിന്റെ ആ ഒരു ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഉം അതാണ്ട് അതാണ്ട് ഇവിടെ ഇതാണ് ഇട്ടി അച്യുതന്ന വൈദ്യന്റെ ഔഷധ സസ്യരാമം എന്ന് പറയുന്ന സംഭവം.
വരിക വരിക.
അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. കണ്ട അവിടെയാണ് ആ ഒരു ഇത് വരുന്നത്.
ഇവിടെ ഒരു ഗ്രന്ഥം വച്ചിട്ടുണ്ട്, ബൈബിളാണെന്നോ
ഇവിടെ ഗ്രന്ഥത്തിന്റെ ഒരു ബുക്കൊക്കെ കണ്ട് ഇവിടെ ഒരു ഇതിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളല്ലേ, അടിപൊളിയായിട്ട് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
എന്താ
എന്തോ
ഹോർട്ടി മലബാറിക്. ഇത് ഔഷധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഈ പുള്ളി എഴുതിയതായിരിക്കും, ഇട്ടി അച്യുതൻ വൈദ്യനെ.
ഉം ഉം അത് തന്നെ തന്നെ കൊള്ളാം കേട്ടാ.
ആ പുള്ളിയുടെ ഇതായി.
ഇത് മാർബിളിൽ ചെയ്തിരിക്കുന്നതാണ്.
ഓ,
വാവ്, ബ്യൂട്ടിഫുൾ. ഇവിടെ ചെറിയൊരു കുളമുണ്ട്.
കുളത്തിൽ ഒരിടം ഇറങ്ങാൻ പാടില്ല, കാരണം അത് അപകടമല്ലേ.
ഉം
ഇത് ഔഷധ ഔഷധികളെ നിങ്ങളുടെ അങ്ങയുടെ ഇഷ്ടകൃതി എന്നാണ്.
ഇവിടെ അല്ല, ഇത് ആഴമൊന്നുമില്ല, നല്ല തെളിഞ്ഞ കണ്ണീര് പോലെ കിടക്കുന്ന വെള്ളമാണ്.
അതുകൊണ്ട് ഈ ഔഷധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആ നമ്മൾ ആ കൃതി കണ്ടില്ലേ ഒരു ബുക്ക്, അതിലുള്ള ഒരുപാട് വാചകങ്ങൾ ഈ ഇവിടെ മതിലില് എഴുതി വെച്ചു.
മീനൊന്നുമില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഉം ഏ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഉം
എല്ലാം മാഞ്ഞു പോയി. ചിലതൊക്കെ
ഇതൊക്കെ കൊള്ളാം കേട്ടാ. ഈ കല്ല് ഇതിലെ കൂടെ നമുക്ക് നടന്നു പോകാം ഗൈസ്.
സൂപ്പർ കേട്ടാ.
സൂപ്പർ, ഇത് കൊള്ളാം, അടിപൊളി, സോ ബ്യൂട്ടിഫുൾ.
വാവ്.
വാവ്, അടിപൊളി. നമുക്ക് ഇനി നേരെ തറവാട്ടിലോട്ട് പോകും. അത് ആളിരിക്കുന്നതാണോ പ്രതിമ വല്ലതും ആണോ?
പ്രതിമ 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 പ്രതിമ.
ഏഹ് ഉറപ്പന്നെ.
ഉം ഈ അച്യുത വൈദ്യന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ പുള്ളിയുടെ തന്നെ സ്റ്റാച്ചു ആണ്. ആ പുള്ളി ആ പുള്ളിയുടെ തറവാട്ട് വീട്ടിൽ ഇരിക്കുന്ന പോലെ തന്നെ അവർ ചെയ്തു വെച്ചേക്കുന്നതാണ്.
ആ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. കൊള്ളാം കേട്ടോ.
ഇവിടെ നോക്കിയാൽ ഒറിജിനലായിട്ട് ഒരാൾ ഇരിക്കുന്ന പോലെയല്ലേ തോന്നുന്നു.
ആ ആളിരിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത് കേസ്.
യെസ്,
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളെ ഫിലിമിനൊക്കെ പറ്റിയിട്ടുള്ള ലൊക്കേഷനാണ്, നല്ല രസമുണ്ട്.
അതെ അതെ. ഷൂട്ടിങ്ങിനൊക്കെ തരും.
ഇവിടെ ഒരു ചെറിയ കൽവിളക്കം സംഭവങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കേട്ടോ.
ഉം ആ ഏകദേശം അടുത്തടുത്ത് വരുംതോറും നമുക്ക് പ്രതിമയാണെന്ന് മനസ്സിലാകും.
ഉം
പക്ഷെ മൊബൈൽ ക്യാമറയിൽ അത്ര ഇതായിട്ട് മനസ്സിലാവൂലെന്ന് തോന്നുന്നു.
മനസ്സിലാവൂല, അകത്തോട്ടൊന്നും കയറാൻ പറ്റില്ല. നമുക്ക് ഇവിടെ നിന്ന് അത് തന്നെ അല്ല, പുറത്ത് നിന്ന് കാഴ്ചകൾ കാണാം.
ഇല്ല ഇല്ല, കേറാം, പുള്ളി ഇരിക്കല്. ആ
കൊള്ളാം കേട്ടോ, ഇത് അടിപൊളി കേട്ടോ. വാവ്, സോ ബ്യൂട്ടിഫുൾ.
പുള്ളിയുടെ കയ്യിരുന്ന സാധനം ആരും എടുത്തോണ്ട് പോകും. നോക്ക്,
ഉം മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുന്നത്.
ഇത് പഴമയുടെ തറവാട്. നോക്ക്,
ഇതിന്റെ തൊട്ടടുത്തൊരു ഒരു ചെറിയൊരു കുളം പോലെയൊക്കെ ഉണ്ട്.
ദയവായി പ്രതിമയിൽ തൊടരുത്, പ്രതിമയിൽ തൊടരുതെന്ന് എഴുതി വെച്ചിരിക്കുന്നു.
ഏഹ് തൊടരുത്. അടിപൊളി ഒരു കുളമൊക്കെ ഉണ്ട് സൈഡിൽ. ഇതേപോലെ ഒരു വീട് വെക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കൊള്ളാല്ലേ?
എന്റെ എന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇവിടെ കാണുന്ന എല്ലാം ഭയങ്കരപ്പെട്ട ഔഷധ മരങ്ങളും സസ്യങ്ങളും ചെടികളും ഒക്കെയാണ്
ഉം ഉം അടിപൊളി കേട്ടോ ഇത് ഇവിടെ നിന്ന് കാണാൻ.
ഉദ്യാനം.
ഉം
ഈ തുളസി തറയില് മറ്റേ ഇത് വയ്ക്കണം, ദീപം.
വിളക്ക്, ദീപം.
എന്നിട്ട് ദീപം ദീപം എന്ന് പറയണം. അതാ നമുക്ക് വരൂ, കയറി വരിക ശ്രീരാജ്, കയറി വരിക.
ഇതാണ് ആ പുള്ളിയുടെ പ്രതിമ എന്ന് പറയുന്നത്. കൊള്ളാം കേട്ടോ. ഉം കൊള്ളാം അല്ലേ?
ഓ, ഇതാണ് നമ്മുടെ വൈദ്യൻ ഇട്ടി അച്യുതൻ അല്ലേ?
ആ പുള്ളിയുടെ പ്രതിമ,
അച്യുതൻ അച്യുതൻ ആ വൈദ്യൻ.
അച്യുതൻ വൈദ്യൻ.
പ്രതിമയിൽ തൊടാൻ പാടില്ല.
ഉം നമ്മുടെ തറവാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടു. നേരെ ഇനി തിരിച്ച് പോകാൻ വേണ്ടി പോവാണ്.
ഇത് വൈദ്യ പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്.
ഉം ഉം ഇവിടെ ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഇനി നേരെ അവിടെ നിന്ന് മുകളിലോട്ട് കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചത്.
അവിടെ ആ ഒരു കിളിവാതിൽ, ചെറിയൊരു വാതിൽ വഴി പുറത്തോട്ട് ഇറങ്ങുന്ന ഒരു നമ്മൾ ആ ഒരു ആറിന്റെ ഒരു നല്ലൊരു വ്യൂ ഉണ്ട്. അതും കൂടെ കണ്ടിട്ട് ഓ ഇറങ്ങാൻ പറ്റും.
അയ്യോ, ആ അവിടെ ഇറങ്ങാൻ പറ്റുമോ ഇനി? തന്നെ
പിന്നെ നോക്ക്, ഈ ഔഷധ ആയിട്ട് ബന്ധപ്പെട്ട കുറെ വാക്യങ്ങൾ, മറ്റേ തുളസിയുടെ കാര്യങ്ങൾ, അങ്ങനെ കുറെ ഐറ്റംസ്, വയമ്പ്, അതിന്റെ കാര്യങ്ങൾ കുറച്ച് ഇതിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാം എഴുതി ആ മതിലെഴുതി വെച്ചിട്ടുണ്ട്.
ഇത് മറ്റേ ഗ്രന്ഥത്തിലുള്ളതാണ്,
ഉം അതെ ഉം അതെ അതെ. അവിടെ ഇറങ്ങാൻ പറ്റില്ല, പൂട്ടിയിട്ടിരിക്കുന്നു, പൂട്ടിയിട്ടുണ്ട് കേസ്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോകാൻ വേണ്ടി പോകണം.
നമ്മൾ അടങ്ങുന്നില്ല.
കേസ് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് ഇനി മുകളിലേക്ക് വന്നിട്ടുണ്ട്.
കയറി
അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ എത്തിയിരിക്കുകയാണ് കേസ്.
ഇവിടെ ചൊറിച്ചപ്പ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്.
ഇത് കൊള്ളാല്ലേ ചെടി?
ചൊറിച്ചപ്പ്, ഈ ചെടിയുടെ പേര് ചൊറിച്ചപ്പ് ആയിരിക്കും.
ഇത് ഔഷധമായിരിക്കുമല്ലേ എന്തെങ്കിലും? അതെ അതെ, എന്തെങ്കിലും ഔഷധമായിരിക്കും. അപ്പോൾ നമ്മളത് അങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇനി വല്ലതും ഉണ്ടോ?
ഇനി ആ ഒരു തൂണ്, ബസ് സ്റ്റോപ്പ് പോലെ ഒരു ചെറിയൊരു തൂണുണ്ട്, നല്ല ഭംഗിയിൽ കല്ലിൽ കൊത്തി ചെയ്തിരിക്കുന്നത്, നല്ല രസമുണ്ട്.
അതെ കേസ്, ഇവിടെ ഒരു ചെറിയൊരു പ്രതിമ ഇരിപ്പുണ്ട്.
അത് ശ്രീരാമല്ലേ?
ദൈവമൊന്നും അറിയത്തില്ല. എന്തോ ഒരു പ്രതിമയാണ്. പക്ഷെ കൊള്ളാം, ഫുള്ള് വെള്ള നിറത്തിലെ ചെയ്ത് വെച്ചിരിക്കുന്നത്
ഈ വൈദ്യമായിട്ട് ബന്ധപ്പെട്ട ഏതോ ഒരു പുള്ളിയുടെ ഹോൾ,
ആയിരിക്കും. ഉം, അതെ അതെ. ഇവിടെ കംപ്ലീറ്റ് ഫുള്ള് മരങ്ങളാണ് ഗൈസ്, മരങ്ങളും ചെടികളും.
ഔഷധ കലവറയൊക്കെ ഉണ്ട്.
ഉം. അപ്പം ഇത്രേ ഉള്ളൂ അല്ലേ ഇന്നത്തെ വീഡിയോ. ഒരു നമ്മളെ എന്താ പറയാ ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പം അത് കാണിക്കണമെന്നുണ്ടായിരുന്നു, കാണിച്ചു. ഇവിടുത്തെ ഉം.
ഈ സംഭവം ആ, ഒരു തടാകം, പിന്നെ ആനത്താമര, ആ ഒരുപാട് ഓർക്കിഡുകൾ, ഔഷധ സസ്യങ്ങളുടെ കലവറകൾ,
ഉം. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും ചെടികളെ സ്നേഹിക്കുന്നവർക്കും ഉം. ചെടികൾ വാങ്ങാനും ഉം. എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിയും.
പിന്നെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു വാട്ടർഫാൾസ്, ഒരു ടി അച്യുതൻ വൈദ്യരുടെ ഒരു തറവാട് വീട്, അങ്ങനെ തുടങ്ങി ഒരു എന്താ പറയാ, കാണാനാണെങ്കിൽ ഒരുപാട് കാഴ്ചകൾ അത്തരം ഇല്ല ഇല്ല കാണാനാണെങ്കിൽ അത്തരത്തിൽ ഒരുപാട് കാഴ്ചകൾ നിറഞ്ഞ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് അല്ലേ?
ഉം. അതെ അതെ. ഉം. പട്ടി വല്ലാണ്ട് നോക്കുന്നു, കടിക്കൂ. ഉം. അതെ അതെ.
അമ്പത് രൂപയുള്ളൂ ടിക്കറ്റ്, ആണ്ട് വർത്താണ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ
നമ്മൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
അതെ.
അതെ, നമ്മൾ വന്ന ആ വഴി തന്നെ എത്തിയിട്ടുണ്ട്. Okay, bye bye guys.